നമസ്കാരം. Republic TV editor in chief Arnab ഗോസ്വാമിയുടെ അറസ്റ്റും അതിനെ തുടർന്ന് കഴിഞ്ഞ 10 ദിവസങ്ങളോളമായി നടന്ന കാര്യങ്ങളും ഇന്ത്യയിൽ മാത്രമല്ല വിദേശങ്ങളിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്നലെ ശ്രീ അർണാബ് ഗോസ്വാമിക്ക് ഇൻട്രീം ബെയിൽ അനുവദിക്കുകയാണ് ഉണ്ടായത്. 2018-ൽ നടന്ന ഒരു ആത്മഹത്യയുടെ പ്രേരണാകുറ്റം ചുമത്തിയാണ് അർണബ് ഗോസ്വാമിയെ അറസ്റ്റ് ചെയ്തത്. 2019-ൽ തെളിവൊന്നും ഇല്ല എന്ന അടിസ്ഥാനത്തിൽ ഈ കേസ് തീർപ്പാക്കിയതായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പുനരന്വേഷണം നടത്തി അതിലാണ് നടപടിയെടുത്തത്. വാസ്തവത്തിൽ ക്രിമിനൽ നടപടി ക്രമം അനുസരിച്ച് പുനരന്വേഷണം നടത്തുവാനുള്ള അധികാരങ്ങൾ പോലീസിനോ മജിസ്ട്രേറ്റിനോ ഇല്ല. അത് ഉള്ളത് ഭരണഘടനാപരമായ അധികാരങ്ങൾ കൈയാളുന്ന ഹൈക്കോടതികൾക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കും മാത്രമാണുള്ളത്. ക്രിമിനൽ നടപടി നിയമം പ്രകാരം ഫർദർ ഇൻവെസ്റ്റിഗേഷൻ, അതാണ് വകുപ്പ് 173(8) പ്രകാരം വരുന്നത്. അതിനുള്ള അധികാരങ്ങളാണുള്ളത്, തുടർ അന്വേഷണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2018-ൽ ഇന്റീരിയർ ഡെക്കറേഷൻ നടത്തിയ വകയിൽ പണം കിട്ടാനുണ്ട്, ബാക്കിയുണ്ട് എന്ന തർക്കം നിലനിൽക്കുന്നു. അതിനെ തുടർന്ന് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു. പണം കിട്ടാനുള്ള കാര്യം ആത്മഹത്യാക്കുറിപ്പിൽ എഴുതുന്നു. ഇത് നമ്മുടെ മറ്റ് സംഭവങ്ങളുമായി ഒന്ന് താരതമ്യം ചെയ്യുന്നത് നന്നായിരിക്കും. കേരളത്തിൽ തന്നെ എത്രയോ കോൺട്രാക്ടർമാരാണ് സർക്കാരിൽ നിന്നും പണം യഥാസമയം കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഓർക്കേണ്ടത് പതിബൽ എന്ന കമ്പനിക്ക്, അത് MC road പണി ചെയ്തതിനാണ്. അതിന്റെ ബിൽ പാസ്സാക്കുന്നതിനെ തുടർന്ന് ലിൻ ബിൻസി എന്ന ഒരാൾ ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ഇത് 2006-ലാണെന്ന് തോന്നുന്നു.
അതിലൊന്നും ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിന്നില്ല. അതായത് ഒരു കോൺട്രാക്ട് വഴിക്ക് കൊടുക്കാനോ വാങ്ങിക്കാനോ ഉള്ള പൈസയുടെ പേരിൽ ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അത് മാത്രമായി എടുത്ത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാകില്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, നിയമപ്രകാരം ആഭ്യന്തര വകുപ്പ് മന്ത്രി ആണ് എന്നാലും തുടർ അന്വേഷണം നടത്താൻ ഉത്തരവിടേണ്ടത് അതാത് കോടതികളാണ്. അവസാനിപ്പിച്ച ഒരു കേസിൽ പുതുതായുള്ള വിവരം ലഭിക്കുകയും ആ വിവരം അതേ അന്വേഷണ വിഭാഗം കോടതിയിൽ സമർപ്പിക്കുകയും കോടതി അതനുസരിച്ച് ഒരു ഉത്തരവ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിയായ നടപടിക്രമം. അതല്ലാതെ സർക്കാരിന് നേരിട്ട്, അതല്ലെങ്കിൽ മന്ത്രിയാണെന്ന് പറഞ്ഞാലും കാര്യമില്ല, നേരെ ഒരു കിട്ടുന്ന പരാതിയുടെ പേരിൽ ഒരു തുടരന്വേഷണം പോലും നടത്താൻ ഉത്തരവിടാൻ അധികാരമില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഇത്തരം വസ്തുതകൾ നിലനിൽക്കെയാണ് ശ്രീ അർണബ് ഗോസ്വാമിയെ ഒരു പുനരന്വേഷണം നടത്താൻ മന്ത്രിയിട്ട ഉത്തരവിന്റെ പേരിൽ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും 8 ദിവസം തടവിൽ വെക്കുകയും ചെയ്തത്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. ആ കാര്യങ്ങൾ ഇനിയും ചർച്ചാ വിഷയമാകുകയും ഓരോ വിഭാഗത്തിനുമുള്ള അധികാരങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ടി വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും പോലീസിനെ എങ്ങനെ ദുരുപയോഗപ്പെടുത്താം എന്നുള്ളതിൻ്റെ ഒരു പ്രധാന തെളിവായി തന്നെ ഇത്തരം സംഭവങ്ങൾ നിലനിൽക്കും. കൃത്യമായ നിയമ നടപടിക്രമങ്ങളുള്ളപ്പോൾ അതെല്ലാം തെറ്റിച്ച് രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ഒരു താക്കീതും കൂടിയാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധിയും ഇനി ഈ കേസുകളിൽ വരാനിരിക്കുന്ന മറ്റു നടപടികളുമെന്ന് എനിക്ക് തോന്നുന്നു. നമസ്കാരം.